ഞാൻ പോണ വീഡിയോ നമ്മുടെ avocado, ഭൂമിയിലെ അമൃതെന്ന് പറയില്ലേ, അതാണത്. എല്ലാ ഇതിനും നല്ലതാണ്. HDL കൂട്ടാനും CA പേഷ്യൻറ്റിനൊക്കെ കൊടുക്കാൻ ഏറ്റവും നല്ല ഇതുള്ളത്, ഏറ്റവും നല്ല ഇമ്മ്യൂണിറ്റി ഉള്ള ഇതാണത് avocado എന്ന് പറയുന്നത്. കണ്ടില്ലേ, ഇതാണ് avocado. അത് പഴുത്തിരിക്കണോണ്ടാണ്, ശരിക്കും പച്ചയായിരിക്കും. ഇത് നല്ല പഴുത്ത് നോക്കി വാങ്ങിയതാ. കണ്ടാ, ഞാനിത് കട്ട് ചെയ്ത് കാണിച്ചു തരാം കേട്ടാ. ഞാനിത് കട്ട് ചെയ്ത് കാണിക്കാം കേട്ടാ. കണ്ട, ഇങ്ങനെ ഇരിക്കും ഇത്. കണ്ട, ഇതിൻ്റെ കുരു കണ്ട, നന്നായിട്ട് പഴുത്തിട്ടുണ്ട്. ഇത് നല്ല നല്ല ടേസ്റ്റാണ് ഇത്. നമ്മളിതിങ്ങനെ കഴിച്ച് കഴിയുമ്പോൾ നല്ല അടിപൊളി ടേസ്റ്റാണ്. നല്ല കൊഴുപ്പ് കൂടിയ സാധനമാണ്. നമുക്ക് HDL കൂട്ടാൻ വേണ്ടി. ഇത് ഈ സ്വർഗത്തിലെ പഴമെന്നാണ് ഇതിനെ നമ്മൾ ഇപ്പോൾ പറയണ, പൊതുവേ പറയണ സ്വർഗത്തിലെ പഴമെന്നാണ്. ഈ avocado ആണ് ഈ സംഭവം. അപ്പോൾ നമ്മളത് ഇതിന് HDL, നമ്മുടെ ശരീരത്തിലെ കൊളസ്ട്രോൾ HDL കൂട്ടും. ഇത് കഴിച്ചു കഴിഞ്ഞാൽ LDLനെയും ട്രൈഗ്ലിസറൈനെയും വല്ലാണ്ട് കുറയ്ക്കും. അതാണ് നമ്മൾ ഭക്ഷണം കഴിച്ചിട്ട് ഈ ഒരു അവക്കാഡോൻ്റെ ഒരു കഷ്ണം നമ്മൾ ഡെയിലി കഴിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ശരീരത്തിൽ HDL കൂട്ടും. ഇതിങ്ങനെ ഇതിൻ്റെ തൊലി കട്ട് ചെയ്തെടുക്കണ ഇങ്ങനെയാണ് കേട്ടോ. തനി ഇങ്ങനെ ഒലിച്ചു പോരും. നല്ല ടേസ്റ്റാണ് കേട്ടോ. ഇത് കഴിക്കുമ്പോൾ നല്ലൊരു ടേസ്റ്റാണ്. കഴിച്ച് നോക്കിയാലേ അതിൻ്റെ ഗുണം എന്താണെന്ന് അറിയാൻ പറ്റുള്ളൂ. അടിപൊളി ടേസ്റ്റാണ്. സോഫ്റ്റാണ് കേട്ടോ. ഈ ഭാഗങ്ങളൊക്കെ നല്ല അടിപൊളി സോഫ്റ്റാണ് കണ്ടാ. തൊലി ഒലിച്ചിട്ടേ ഇത് അങ്ങോട്ട് നല്ലാണ്ട് പഴുത്തു പോയതുകൊണ്ടാണ് ഇങ്ങനെ നല്ല. ഞാൻ കട്ട് ചെയ്ത് കാണിച്ചു തരാം. സോഫ്റ്റാണ്. എന്താ, എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.